മഹാദേവ ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവം ധനുമാസത്തിലെ തിരുവാതിര നാൾ, അതായത് രാത്രി തിരുവാതിരയുള്ള സമയം, അതായത് തിരുവാതിര മുതൽ 12 ദിവസമാണ്. ഇതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ പാർവതിയുടെ നട എല്ലാ ദിവസവും തുറന്നിരുന്നു. അന്ന് ദേവിയാണ് ഭഗവാനുള്ള നിവേദ്യം തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ ഈ പൂജയ്ക്ക് വേണ്ടിയുള്ള നിവേദ്യ സാധനങ്ങൾ തിടപ്പള്ളിയിൽ ഇത് പൂജാരി എത്തിക്കും. അത് എന്നിട്ട് വാതിലടയ്ക്കും. പൂജയ്ക്ക് സമയമാകുമ്പോൾ ഈ നിവേദ്യം തയ്യാറായിട്ടിരിക്കും. അതുകൊണ്ട് മഹാദേവനെ എന്ന് നിവേദ്യം നടത്തും. ഇതാണ് പതിവ്. അപ്പോൾ അതിൽ ഉള്ള ഇതിൻ്റെ ഒരു ജിജ്ഞാസ മൂലം, ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ജിജ്ഞാസ മൂലം ഒരു ദിവസം ഈ അകവൂർ നമ്പൂതിരിപ്പാട് കാരണവർ അതേ ഈ വാതിൽ പതുക്കെ ഒന്ന് തിടപ്പള്ളിയിലെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഇങ്ങനെ സർവാഭരണ വിഭൂഷിതയായ പാർവതി ദേവി ഇത് തയ്യാറാക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഇത് ഈ ആചാര ലംഘനം നടത്തിയ അത് കണ്ട് അത് ദേവി പറഞ്ഞു, ഇനി ഞാനിവിടെ നിൽക്കില്ല, അപ്പോൾ ഞാനിവിടുന്ന് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വളരെയധികം കരഞ്ഞ് കേണപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ദേവി പറഞ്ഞു, ഞാൻ ഇനി ധനുമാസത്തിൽ തിരുവാതിര മുതൽ 12 ദിവസം ദർശനത്തിനായിട്ട് ദർശനം നടത്താനുള്ള അനുമതിയുണ്ട്. അപ്പോൾ അത് ആ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് മുഖം കാണിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഈ 12 ദിവസം മാത്രം തുറക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിലും അവിടെ നിത്യപൂജയുണ്ട്. കാരണം ഇത് വട്ട ശ്രീകോവിലാണ്. ഭഗവാന്റെ അധികമെന്ന് അധികം അകത്തേക്ക് വന്ന് നമുക്ക് പൂജ നടത്താനുള്ള സംവിധാനങ്ങളുണ്ട്. എല്ലാ പൂജകളും അതാത് ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ദേവിയുടെ നട തുറക്കുന്നത് ഈ 12 ദിവസങ്ങളിൽ മാത്രമാണ്.
ജനുവരി 12 തൊട്ട് ആഘോഷിക്കപ്പെടുന്ന നടതുറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ ഒരുക്കങ്ങളാണ് ഈ പ്രദേശത്ത് നടന്നിട്ടുള്ളത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. സൗകര്യപൂർവം ദർശനം നടത്തുന്നതിന് ക്യൂ സംവിധാനത്തിലൂടെയാണ് ഭക്തജനങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. അകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ പ്രധാന വഴിപാട് കൗണ്ടറിൽ നിന്നും ദേവിക്ക് നേദിക്കാനുള്ള പട്ട്, പുടവ, താലി എന്നിവ വാങ്ങി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്.
ദേവിയുടെ പ്രധാന വഴിപാടുകൾ എല്ലാം തന്നെ കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്. ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറ നിറയ്ക്കാനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ദേവിയുടെ പ്രധാന വഴിപാടായ മഞ്ഞൾപ്പറ, ദേവന്റെ പ്രധാന വഴിപാടായ എള്ളുപറ, ദേവിയുടെ പ്രസാദമായ അരവണ പായസം, അവിൽ നിവേദ്യം, അപ്പം നിവേദ്യം എന്നിവ കൗണ്ടറുകളിൽ ലഭിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ എത്തിച്ചേരുന്നതിന് Aluva, പെരുമ്പാവൂർ, അങ്കമാലി എന്നീ ഡിപ്പോകളിൽ നിന്നും ട്രാൻസ്പോർട്ട് ബസ് സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം ഭംഗിയാക്കുന്നതിന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്, ഹെൽത്ത്, പഞ്ചായത്ത്, മറ്റു PWD, police, fire force, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഈ 12 ദിവസത്തെ ഉത്സവത്തിൻ്റെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്നതാണ്. കൂടാതെ 10-700 വാളണ്ടിയേഴ്സ് ഈ ഉത്സവത്തിന് വേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാം ഈ വരുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വം കണക്കാക്കിയാണ്. അതിനുവേണ്ടി എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചു.
അപ്പോൾ ഇതേ ഈ പാർവതീ ദേവി ഇവിടെ പരിണയം കഴിഞ്ഞിട്ടുള്ള, അതായത് വിവാഹം കഴിഞ്ഞിട്ടുള്ള ഒരു രീതി ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഈ സമയത്ത് ദേവീ ദർശനം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മംഗല്യ സൗഭാഗ്യവും ദീർഘ സുമംഗലി ആവുകയുമെന്നുള്ളതാണ് വിശ്വാസവും അതുപോലെ തന്നെ നമ്മളുടെ അനുഭവവും.
അനുഭവം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നതിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. ഇപ്പോൾ വിവാഹം നടക്കാനുള്ളവരും അതുപോലെ തന്നെ വിവാഹം നടന്നിട്ട് ദീർഘ മാംഗല്യത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിനാണ് അധികം പേര് വരുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത സ്റ്റേറ്റുകളിൽ ഇത്തവണ അങ്ങനെയുള്ള ഒരു റെസ്പോൺസും കൂടി ക്ഷേത്രത്തിന് കിട്ടിയിട്ടുണ്ട്. അതായത് കർണാടക, തമിഴ്നാട് അങ്ങനെയുള്ള അതിർത്തി ജില്ലകളിൽ നിന്നുള്ള ധാരാളം ആളുകൾ ഈ തവണ ഈ ക്ഷേത്ര ദർശനം നടത്തുമെന്നുള്ളത് ഉറപ്പാണ്. അതനുസരിച്ച് അവരുടെ ആവശ്യം പരിഗണിച്ച് നമ്മൾ ഈ വഴിപാട് കൗണ്ടറിലൊക്കെ ഒരു ഇംഗ്ലീഷ് ബോർഡും കൂടി ഫിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ പരസ്യത്തിലാണെങ്കിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള പരസ്യങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ട്.
ഈ ദേവിക്ക് മഞ്ഞൾപ്പറ നടത്തുന്നതിന് പ്രധാന വഴിപാടെന്ന് പറയാൻ കാരണം ദേവി മംഗല്യ സൗഭാഗ്യം കൈവരിക്കാൻ വേണ്ടിയാണ് ദേവിക്ക് മഞ്ഞൾപ്പറ നടത്തുന്നത്. അതേമാതിരി ദേവന് എള്ളുപറ ദീർഘായുസിന് വേണ്ടിയിട്ട് കാര്യസിദ്ധിക്കും വേണ്ടിയിട്ടാണ് എള്ളുപറ വഴിപാടായിട്ട് നടത്താൻ പറയുന്നത്. ഈ പലരും മംഗല്യസിദ്ധിക്കും മറ്റു കാര്യസിദ്ധിക്കും വേണ്ടി ഈ പറ നിറയ്ക്കുന്നുണ്ട്. കാരണം തൊഴിൽ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ, മംഗല്യം നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ദീർഘ സുമംഗലി ആവാൻ, ഇതെല്ലാം ഇവർ മനസ്സുരുകി പ്രാർത്ഥിച്ച് ദേവിയുടെ അടുത്ത് നേർന്നിട്ട് പോകും. ഒരു വർഷം വന്ന് നേർന്നിട്ട് പോയി പിറ്റേ വർഷം കല്യാണം കഴിഞ്ഞ് വരുന്ന ഭക്തർ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. അതേമാതിരി തന്നെ ദേവിയുടെ ഒരു പ്രധാന വഴിപാടാണ് ഈ ഉമാമഹേശ്വര പൂജ. ഉമാമഹേശ്വര പൂജ നേർന്നിട്ട് അതിവിടെ വന്ന് നടത്തി മംഗല്യം കൈവരിക്കുന്ന ഇഷ്ടം പോലെ ഭക്തരുണ്ട്. ഒരു നടതുറപ്പിന് വന്ന് ഇതേമാതിരി പ്രാർത്ഥിച്ച് ഉമാമഹേശ്വര പൂജയും നേർന്ന് പോയി പിന്നീട് അടുത്ത വർഷം വരനും വധുവും കൂടെ വന്ന് ദർശനം നടത്തും. അതിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ നമ്മളിവിടെ മംഗല്യനിധി എന്നുള്ളതിൽ കൊല്ലം തോറും നിർധനരായ കുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കും. ഇപ്പോൾ
121.
121 പേരുടെ മംഗല്യം നമ്മൾ നടത്തി കഴിഞ്ഞു.
ജാനുവരി 12-നാണ് നമ്മൾ ഈ നട തുറക്കുന്നത്. അപ്പോൾ വൈകിട്ട് 4:30-ന് അകവൂർ മനയിൽ നിന്നാണ് തിരുവാഭരണങ്ങൾ പുറപ്പെടുന്നത്. വാദ്യഘോഷ താളത്തിന്റെ അകമ്പടിയോടെയാണ് തിരുവാഭരണം എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. ഏകദേശം 7:15-ഓടുകൂടി ക്ഷേത്രത്തിന് മുന്നിലെത്തുകയും അവിടെ നിന്ന് തിരുവാഭരണം മേൽശാന്തിക്ക് കൈമാറി പിന്നെ പരമ്പരാഗതമായ ചടങ്ങുകൾക്ക് ശേഷം 8 മണിക്ക് തന്നെ നട തുറക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വളരെ വിപുലമായ സജ്ജീകരണങ്ങളാണുള്ളത്. 2 ക്യൂ ഗ്രൗണ്ടുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഒന്ന് ഓൺലൈൻ ബുക്കിംഗ് ചെയ്ത ഭക്തർക്ക് വന്ന് ക്യൂവിൽ നിൽക്കാനുള്ള സൗകര്യം, മറ്റൊന്ന് ഇതൊന്നും ബുക്കിംഗ് ഇല്ലാതെ വരുന്ന സാധാരണ ഭക്തന്മാർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. ആ 2 ക്യൂ സൗകര്യങ്ങളിലും ഇപ്പോൾ ഇത്തവണ ഒരു കൂടുതൽ ഒരു സ്ഥിരമായ സംവിധാനത്തിലേക്ക് ഇപ്പോൾ തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഒരു അവരുടെ സുരക്ഷയെ കരുതിയിട്ടാണ് അങ്ങനെയുള്ള ഒരു ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ 2 ഗ്രൗണ്ടുകളിലും അതുപോലെ തന്നെ പാർക്കിംഗ് ഗ്രൗണ്ടുകളിലും എല്ലാം തന്നെ തിളപ്പിച്ച വെള്ളം അത് വിതരണം ചെയ്യാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ 100% ഹരിത പ്രോട്ടോകോൾ അനുസരിച്ചാണ് ഈ ഉത്സവ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും തന്നെ ഇത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാഗുകൾ വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഇപ്പോൾ നമ്മുടെ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് തൊട്ട് കൈലാസം ഗ്രൗണ്ടിൻ്റെ അപ്പുറം വരെയുള്ള സ്ഥലങ്ങൾ, പിന്നെ ക്ഷേത്ര പരിസര പ്രദേശങ്ങളെല്ലാം തന്നെ അതിന് ഈ വേണ്ട വാളണ്ടിയേഴ്സിനും അവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും അവരെ ഭക്തരെ ഇത് ബോധവൽക്കരിക്കുന്നതിനോടൊപ്പം തന്നെ ഈ അവരാരെങ്കിലും ഏതെങ്കിലും വേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ആ ബാഗിൽ ഇടാനുള്ള ഒരു ഏർപ്പാടും നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദ്രവ്യ മാലിന്യമാണെങ്കിലും ഖരമാലിന്യങ്ങളാണെങ്കിലും അന്നു തന്നെ തരംതിരിച്ച് അത് സംസ്കരിക്കാനുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. അല്ല, ഏത് രീതിയിൽ നോക്കിയാലും നമ്മളിവിടെ ഒരു സുരക്ഷിതമായ ഒരു ദേവീ ദർശനം ഉറപ്പാക്കിയിട്ടുണ്ട്.
ഇപ്പം ഈ
ഈ സമയത്ത് തന്നെയാണ് കാഞ്ഞൂരിലെ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെ തിരുനാൾ 19, 20 തീയതികളിലാണ്. സ്വാഭാവികമായിട്ടും കാഞ്ഞൂര് ഭാഗത്തേക്കൂടെ വരാൻ ചെറിയൊരു ഗതാഗത തടസ്സം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് ഈ നമ്മുടെ അൻവർ സാദത്ത്, നമ്മുടെ MLA Anwar സാദത്തിൻ്റെ നേതൃത്വത്തിൽ അങ്ങേരുടെ അധ്യക്ഷതയിൽ ഒരു അവലോകന യോഗം കൂടുകയുണ്ടായി. അപ്പോൾ അതനുസരിച്ച് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ Aluva ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ദേശം വഴി അല്ലെങ്കിൽ ഈ മഹിളാലയം കവലയ്ക്ക് വന്നിട്ട് ശ്രീമൂല നഗരത്തെത്തി അവിടെ നിന്ന് വാര്യട്ട അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഈ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തണം. അതുപോലെ തന്നെ പെരുമ്പാവൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വല്ലം കടവിൻ്റെ വല്ലത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് വല്ലം കടവ് വഴി പുതിയടം വഴി ഇവിടേക്ക് എത്തി ഈ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ അത് കാഞ്ഞൂർ ഭാഗത്തെ ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പിന്നെ ഉള്ളത് ആകെ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ kalady വഴി വരുന്ന വാഹനങ്ങളുള്ളൂ. അങ്കമാലി വരുന്ന വാഹനങ്ങളോടും Aluva വരെ ചെന്നിട്ട് അവിടെ നിന്ന് ദേശം വഴി വരാനാണ് പറഞ്ഞിരിക്കുന്നത്.
ദേശം വഴി.
അപ്പോൾ ഒരു തരത്തിലും ഒരു ഗതാഗത തടസ്സം ഉണ്ടാവില്ല. അതിന് വേണ്ട സജ്ജീകരണങ്ങൾ പോലീസ് അധികാരികൾ ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് അവരുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്. അതനുസരിച്ച് അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ഗതാഗതം നടത്തുകയുള്ളൂ.
ഇത് രാവിലെ തുടങ്ങി വൈകിട്ട് എത്ര മണി വരെയാണ് നട അടയ്ക്കുക?
ജാനുവരി 12-നാണ് ക്ഷേത്ര നട തുറക്കുന്നത്. രാവിലെ രാത്രി 8 മണിക്ക്. 8 മണിക്ക് നട തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 9:30 വരെ ദർശനം വിടും. പക്ഷേ ആളുകൾ ദർശനത്തിൽ ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ക്യൂ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഔദ്യോഗിക ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9:30. പിന്നെ ഈ 13-ാം തീയതി തൊട്ട് 22-ാം തീയതി വരെ രാവിലെ 4 മണിക്ക് നട തുറക്കും, വൈകിട്ട് 9 മണിക്ക് അടയ്ക്കും. 23-ാം തീയതി രാവിലെ 4 മണിക്ക് നട തുറന്ന് 7:30 വരെയാണ് ഭക്തർക്ക് ദർശനം ഉണ്ടാവുകയുള്ളൂ. 7:30 കഴിഞ്ഞാൽ പിന്നെ മറ്റ് ആചാര അനുഷ്ഠാനങ്ങൾ നോക്കി നട അടയ്ക്കാനുള്ള ഇതിലേക്ക് പോകും. അപ്പോൾ ഗ്രില്ലിട്ട് പിന്നെ മറ്റുള്ള ചടങ്ങുകളാണ് നടക്കുക. കറക്റ്റ് സമയം കൃത്യം 8 മണിക്ക് തന്നെ നട അടയ്ക്കുകയും ചെയ്യും.
വേറെ ഈ.
ബജറ്റ് ടൂറിസം പദ്ധതി പ്രകാരം കേരളത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നും 93 ഡിപ്പോകളിലായിട്ട് ഇതുവരെയായിട്ട് തന്നെ 250ഓളം ബസ്സുകൾ ഫുള്ളായി കഴിഞ്ഞു. അത് ബസ്സുകൾ വരുമെന്ന് ഉറപ്പാക്കി കഴിഞ്ഞു. അതേപോലെ തന്നെ കേരളത്തിലെ ഈ പ്രൈവറ്റ് ഓപ്പറേറ്റേഴ്സ്, ട്രാവൽ ഓപ്പറേറ്റേഴ്സ് അവരുടെ ബസ്സുകളും ഇതുപോലെ തന്നെ 200 ചില്ലാനിൽ കൂടുതൽ ഇപ്പോൾ തന്നെ ബുക്കായി. അപ്പോൾ അവർക്കൊക്കെ പ്രത്യേകിച്ച് ഈ ബൾക്ക് ബുക്കിംഗ് സൗകര്യം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു ബസ്സിൽ വരുന്ന ഇപ്പോൾ KSRTC bus വരികയാണെങ്കിൽ അതിൽ 49 പേരുണ്ടെങ്കിൽ 49 പേർക്കും ഒരുമിച്ച് ഒറ്റ ലോട്ടിൽ തന്നെ ടിക്കറ്റ് അനുവദിക്കുകയും അവർക്ക് ഒരേ സമയം വേറെ ക്യൂവിലൊന്നും പോകാതെ ഒറ്റ ക്യൂവിൽ തന്നെ ദർശനം നടത്താൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് ബസ്സുകൾക്ക് മാത്രമല്ല, സാമുദായിക സംഘടനകൾ, അതായത് NSS, NSS, SNDP, Yogaksema Sabha, അങ്ങനെയുള്ള സമുദായ സഭകൾക്കും ബൾക്കായിട്ട് ബുക്ക് ചെയ്ത് ക്ഷേത്ര ദർശനം സാധ്യമാക്കാവുന്നതാണ്.
മാധ്യമ പ്രവർത്തകർക്കും Thiruvairanikulam Mahadeva ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പ്രസിഡന്റ് നട മഹോത്സവത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുപരിചിതരായ ആളുകളാണ്. ഒരു പ്രത്യേക ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ നടതുറപ്പ് 2025 ഈ മാസം ജനുവരി 12-ാം തീയതി മുതൽ 23-ാം തീയതി വരെയാണ്. ജാനുവരി 12-ന് വൈകിട്ട് 4:30-യോടെ അകൂർമനയിൽ നിന്നും തിരുവാഭരണം എഴുന്നള്ളിച്ച് കൊണ്ടുവരും. വാദ്യഘോഷയാത്ര കൊണ്ടുവരികയാണ് താലത്തിൻ്റെയും അകമ്പടിയോടുകൂടി. അത് ഏകദേശം 7:15 ആകുമ്പോഴേക്കും ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തും. അത് കഴിഞ്ഞ് തിരുവാഭരണം ചാർത്തി കൃത്യം മറ്റ് ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രി 8 മണിക്ക് നട തുറക്കും. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് നമ്മുടെ Aluva MLA Shri Anwar Sadath ഒരു അവലോകന യോഗം Aluva PWD rest ഹൗസിൽ വെച്ച് കൂടുകയുണ്ടായി. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് പുറമെ അവിടെ അസിസ്റ്റന്റ് കളക്ടർ ശ്രീമതി മീര അവിടെ അതിലുണ്ട്, പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും വ്യക്തമായ നിർദ്ദേശങ്ങൾ എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത് അതനുസരിച്ച് അവർ വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മേജർ ഇറിഗേഷനെ സംബന്ധിച്ചിടത്തോളം മറ്റേ ഫ്ലഡ് റിലീഫിൻ്റെ ഒരു ഫണ്ട് ഉപയോഗിച്ച് കളക്ടറുടെ പ്രത്യേക താല്പര്യമെടുത്ത് നമ്മുടെ കുളിക്കടവുകൾ നന്നാക്കിയിട്ടുമുണ്ട്. പിന്നെ ഈ തവണ നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വെർച്വൽ ക്യൂവും സാധാരണ ക്യൂ ഉണ്ട്. ഇപ്പോൾ വെർച്വൽ ക്യൂവിന് 1-ാം തീയതി തൊട്ട്, ജാനുവരി 1-ാം തീയതി തൊട്ട് അതിൻ്റെ അത് ഓപ്പണാക്കി. ചലച്ചിത്ര നടി ശ്രീമതി ശിവദയായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇതിൽ തന്നെ ജാനുവരി തുറക്കുന്ന ദിവസം ഒരു മണിക്കൂറാണ് ഓൺലൈനിൽ കൊടുത്തിട്ടുള്ളത്. അത് 8:30 തൊട്ട് 9:30 വരെ. മറ്റുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ 4 മണി തൊട്ട് വൈകിട്ട് രാത്രി 9 മണി വരെയാണ് അടയ്ക്കുന്നത്. അതിന് ഓരോ മണിക്കൂറിൻ്റെ സ്ലോട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നാൽ 23-ാം തീയതി നട അടയ്ക്കുമ്പോൾ വൈകിട്ട് 5 വരെയാണ് ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ ഇതുള്ളൂ. 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാധാരണ ഇതാണ്. 7:30 വരെ ദർശനം ഉണ്ടാവും. അത് കഴിഞ്ഞ് മറ്റു ചടങ്ങുകൾക്കായി ഇത് നടയിൽ മറ്റു ചടങ്ങുകൾക്കായിട്ട് ഉപയോഗിക്കുകയും അത് 8 മണിയോടുകൂടി നട അടയ്ക്കുകയും ചെയ്യുന്നു. ഇതിന് വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ ചെയ്തിരിക്കുന്നത്. ഈ വെർച്വൽ ക്യൂവിന് നിൽക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ സാധാരണ ക്യൂവിന് നിൽക്കുന്ന ക്യൂവും ഒരു കൂടുതൽ സുരക്ഷിതമായ ഒരു ക്രമീകരണങ്ങളോടെയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള നേരത്തെയുള്ള പന്തലുകളൊക്കെ മാറ്റി അതിനൊരു കൂടുതൽ എന്താ സ്ഥിരമായ ഒരു സംവിധാനത്തിലേക്ക് അത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മുൻ വർഷത്തെ പോലെ തന്നെ ഈ നമ്മുടെ ഇതിൻ്റെ വേസ്റ്റ് ഇതിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ ഹരിത പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുക. അതായത് ഒരു വേസ്റ്റ് താഴെ വീണ് അപ്പം തന്നെ പറക്കാനായിട്ട് ഇവിടെ Aluva നമ്മുടെ പാലത്തിൻ്റെ അവിടെ നിന്ന് തൊട്ട് ഇവിടെയുള്ള ഈ ഭക്തജനങ്ങൾ സഞ്ചരിക്കുന്ന എല്ലാ സ്ഥലത്തും എല്ലാ റോഡുകളിലും അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ടുകളിലും ക്യൂ ഗ്രൗണ്ടുകളിലും പാർക്കിംഗ് ഗ്രൗണ്ടുകളിലൊക്കെ ആളുകളെ നമ്മൾ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വേസ്റ്റ് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വേണ്ട മുന്നറിയിപ്പ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അപ്പോഴപ്പോൾ തന്നെ അത് ബാഗുകളിലാക്കിയിട്ട് വൈകിട്ട് അത് പുറത്ത് അത് സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഖരമാലിന്യവും ദ്രവമാലിന്യവും പ്രത്യേകം പ്രത്യേകം അത് സംസ്കരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ രീതിയിലാണെങ്കിലും അവർ വേണ്ട എക്സ്പോർട്ടുകളും ഒക്കെ ഇപ്പോൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേണ്ട പരിശോധനകളും ഒക്കെ നടത്തും. ആംബുലൻസ് സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. അങ്ങനെ എല്ലാ രീതിയിലും വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു നടതുറപ്പാണ് ഇത്തവണ. എല്ലാ തവണയും നമ്മൾ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. ഓരോ തവണയും വരുമ്പോഴുള്ള എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് അടുത്ത കൊല്ലം പരിഹരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല കാര്യങ്ങളും ഒരു കാര്യം ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് ഇവിടെ വന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥ സാധാരണ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. കാരണം അമ്പലം ഓൺലൈൻ വഴിപാട് ബുക്കിംഗ്, അതായത് ഓൺലൈൻ ക്യൂ ഇതില് നടയില് കയറാനുള്ള ക്യൂ ഇതുള്ളത് പോലെ തന്നെ ഓൺലൈനായിട്ട് തന്നെ വഴിപാടുകൾ ബുക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അതിന് അവർക്ക് കുറച്ചുകൂടി എളുപ്പമാക്കാനും വേണ്ടിയിട്ട് നമ്മുടെ വെർച്വൽ ക്യൂ ഗ്രൗണ്ടിലും സാധാരണ ക്യൂ ഗ്രൗണ്ടിലും സജ്ജീകരിച്ചിട്ടുള്ള വഴിപാട് കൗണ്ടറിൽ ഓരോ പ്രത്യേക ഒരു കൗണ്ടർ ഈ ഇങ്ങനെയുള്ള ഓൺലൈൻ ബുക്കിങ്ങുകാർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ KSRTC അവരുടെ ബജറ്റ് ടൂറിസം ഇതിൽപ്പെടുത്തി അവരുടെ 93 ഡിപ്പോകളിൽ ഇപ്പോൾ തന്നെ വണ്ടികളായിട്ടുണ്ട്. അതായത് ഏകദേശം 250ഓളം KSRTC ബസ്സുകൾ ഈ ബജറ്റ് ടൂറിസം പദ്ധതിയിൽപ്പെടുത്തി ഈ 12 ദിവസം ഇവിടെ വരും. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ 4 വണ്ടികളുണ്ട്. ആകെ ഒരു മണിക്കൂർ ആണ് ഈ വെർച്വൽ ക്യൂവിനുള്ളെങ്കിലും ആ സമയത്തും 4 വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ ആൾക്കാരത് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്രൈവറ്റ് ഈ ടൂറിസ്റ്റ് ഓപ്പറേറ്റേഴ്സ് അവരും ഓൾറെഡി വളരെയധികം ബസ്സുകൾ ഇപ്പം തന്നെ ബുക്ക് ചെയ്തു. അപ്പം ഇങ്ങനെ ബൾക്ക് ബുക്കിംഗ് ചെയ്യാനുള്ള ഒരു സംവിധാനവും ക്ഷേത്രം കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ KSRTC tourist പ്രൈവറ്റ് ടൂറിസ്റ്റ് ഓപ്പറേറ്റേഴ്സ്, അതുപോലെ തന്നെ സംഘടനകൾ SNDP, NSS, അങ്ങനെ യോഗക്ഷേമ സഭ, അങ്ങനെയുള്ള സഭകൾ അവർക്ക് ബൾക്കായിട്ട് ഓരോ ബ്രാഞ്ചിൽ നിന്ന് യൂണിറ്റിൽ നിന്ന് വരണമെങ്കിൽ അതിനുള്ളൊരു സംവിധാനം 50 പേർക്ക് ഒരുമിച്ച് ബുക്ക് ചെയ്യാവുന്ന ഒരു സംവിധാനവും ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ആർക്കും ഉപയോഗിക്കാവുന്ന ധാരാളം പ്രൈവറ്റ് ബസ് ടൂറിസ്റ്റ് ഓപ്പറേറ്റേഴ്സും KSRTC അത് വളരെ ഭംഗിയായിട്ട് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ അന്നദാനം കഴിഞ്ഞു വരുന്ന ആളുകൾ, ഭക്തർക്ക് അവർക്ക് വേണ്ട ഈ അരവണ പായസം കിട്ടുന്നില്ല. അതായത് പുറത്തേക്ക് വന്നതിന് ശേഷമാണ് അവർക്ക് അരവണ പായസം വേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ അത് പുറത്തൊരു കൗണ്ടർ വയ്ക്കണമെന്നുള്ള അനേകം ഭക്തരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഈ അരവണ പായസം അല്ല, കഞ്ഞി വീട്ട് നടത്തുന്ന കഞ്ഞി അന്നദാനം നടത്തുന്ന സ്ഥലത്ത് അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ തന്നെ അവിടെ ഒരു ഈ അരവണ പായസത്തിന് മാത്രമായിട്ടൊരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കമ്മിറ്റി ഇതിൻ്റെ പത്രസമ്മേളനത്തിന് ഇടയ്ക്ക് അതിന് മറുപടി പറയുന്നതാണ്.
12 തൊട്ട് ആഘോഷിക്കപ്പെടുന്ന നടതുറപ്പ് മഹോത്സവത്തിന് പ്രസിഡന്റ് പറഞ്ഞ മാതിരി തിരുവാഭരണ ഘോഷയാത്ര അകൂർ മനക്കിലെ ക്ഷേത്രത്തിൽ നിന്നും 4:30-നോടുകൂടി തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായിട്ട് വരും. താലമേന്തിയ ബാലികമാരുടെ അകമ്പടിയോടുകൂടി വാദ്യമേളത്തോടുകൂടി ആണ് ഈ ഘോഷയാത്ര പുറപ്പെടുന്നത്. ഈ ഘോഷയാത്ര ഏതാണ്ട് ഒരു 7:15-ഓടുകൂടി ക്ഷേത്രത്തിന്റെ മെയിൻ ഗോപുരനടയിൽ വരികയും അവിടുന്ന് തിരുവാഭരണം ഊരായ്മ പ്രതിനിധികളും ക്ഷേത്ര ട്രസ്റ്റ് പ്രതിനിധികളോടുകൂടി ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കൊണ്ടുപോവുകയും അത് മേൽശാന്തിയുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുകയും മേൽശാന്തി അത് ചാർത്തിയതിനു ശേഷം 8 മണിയോടുകൂടി നട തുറക്കും. ഈ 12-ാം തീയതി 8 മണിയോടുകൂടി നട തുറക്കുന്നതോടുകൂടി ഈ തിരുവൈരാണിക്കുളം പ്രദേശത്ത് ഒരു ഉത്സവ ലഹരി ആയിരിക്കും. അതിനുള്ള ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു കർത്തവ്യം. അതിന് അവർക്ക് സൗകര്യപൂർവ്വം ദർശനം നടത്തുന്നതിന് ക്യൂ സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ദേവിയുടെ പ്രധാന വഴിപാടുകളായ പട്ട്, താലി, മഞ്ഞൾപ്പറ, എള്ളുപറ, തൊട്ടിൽ നിവേദ്യം എന്നിവ ക്യൂവിൽ നിന്ന് അവർക്ക് വാങ്ങിക്കാവുന്നുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നവർക്ക് ചാർത്തിയ പട്ട്, അരവണ, അപ്പം നിവേദ്യം, അവിൽ നിവേദ്യം, ഈ വഴിപാട് കഴിഞ്ഞ പ്രസാദ കിറ്റ് എല്ലാം കൂടെ ചേർന്ന് പ്രസാദ കിറ്റ് ഇതെല്ലാം കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം കൗണ്ടറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം സൗകര്യപൂർവ്വം അവർക്ക് വാങ്ങിച്ച് പോകാം. വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ വിതരണം, കഞ്ഞി, പുഴുക്ക്, അച്ചാർ ഇവ തൊട്ടടുത്തുള്ള അന്നദാന മണ്ഡപത്തിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടാതെ ഇവരുടെ സുരക്ഷിതത്വത്തിനായി ഈ ക്ഷേത്ര പരിസരം മുഴുവൻ ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും. നമ്മുടെ kalady, തൊട്ടടുത്തുള്ള kalady സ്റ്റേഷനിലുള്ള പോലീസുകാരും Aluva പെരുമ്പാവൂര് സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരും ഇവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി അഹോരാത്രം വർക്ക് ചെയ്യുന്നതാണ്. കൂടാതെ 100-700 വാളണ്ടിയർമാർ ഈ ക്ഷേത്ര ഉത്സവത്തിന് വേണ്ടി വർക്ക് ചെയ്യും. വിവിധ കൗണ്ടറുകളിലും വിവിധ സ്ഥലങ്ങളിലുമായി ഇവർക്ക് പ്രത്യേകം ഭക്ഷണ സൗകര്യം, ക്യാൻറ്റീൻ സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ നടതുറപ്പിന്റെ വിജയത്തിനായിട്ട് അന്നന്ന് നടക്കുന്ന വിഷയങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ നമ്മളോടൊപ്പം സഹകരിക്കുന്ന പത്ര മാധ്യമ രംഗത്തെ സുഹൃത്തുക്കളും മറ്റു ആരോഗ്യവകുപ്പ്, പഞ്ചായത്ത്, ഇങ്ങനെയുള്ള വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാരും നമ്മളോടൊപ്പം മുൻകാലങ്ങളിലും സഹകരിച്ചിട്ടുണ്ട്. വീണ്ടും അവരുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടും ഈ വരുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നമ്മളോടൊപ്പം നിങ്ങളുമുണ്ടെന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.